കളി കാര്യമായി വന്നിങ്ങനെ ഒരാളെ.
ഹലോ ഗേസ്, അസ്സലാമു അലൈക്കും, welcome back to my channel. ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക്
എല്ലാവർക്കും സ്വാഗതം.
അപ്പൊ എല്ലാരും നല്ല ബിരിയാണിക്ക് അടിച്ചിരിക്കുകയാണ്. ഇന്ന് കുടിരിക്കലേ നമ്മളെ തൊട്ടടുത്ത വീട്ടിൽ തന്നെ അല്ലേ? അപ്പൊ കുടിരിക്കലൊക്കെ കഴിഞ്ഞാൽ എല്ലാം നല്ല ബിരിയാണി അടിച്ച് മാറ്റി വന്നിരിക്കുന്നത്. ഇതൊക്കെ ഫുള്ളാണ് കേട്ടോ, ഫുള്ളാണ്. അതവിടെ അതെ,
ചെറിയ പരിപാടിയാണ്. ഞങ്ങളോട് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. ഇവിടെ അടുത്തൊന്നും ആണുങ്ങളോടൊന്നും പറഞ്ഞിട്ടില്ല.
പറഞ്ഞിട്ടില്ല.
അപ്പൊ ഇല്ല, ഇവർക്ക് പണിയില്ലേന്നിട്ടാ.
പണി ഉണ്ടായെന്ന് വെച്ചാൽ പറഞ്ഞാ എനിക്ക് പോയെന്നില്ലേ.
അബ്ബോ. ഇല്ല, അവിടെ എവിടെയും കൂടി ഞങ്ങള് ഇവിടെ അയൽവാസികൾ കുറച്ച് ആൾക്കാർ അത്രേ ഉള്ളൂ. ചെറിയ പാവാണ്, ഭർത്താവൊന്നും ഒറ്റക്കുള്ളൊരു അങ്ങനെ.
പിന്നെ പാവാണ്, അതെ,
അപ്പൊ അത് കഴിഞ്ഞ് വന്നിരിക്കണ. ഡ്രസ്സൊന്നും ഇതാ മാറ്റിയിട്ടിട്ടില്ല.
അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഇതാ കുട്ടിമോനെ മുടിയെ കണ്ടില്ല, നല്ല അടിപൊളി മോഡലാക്കിയിരിക്കുന്നു കേട്ടോ. പിന്നെ അപ്പോ
ഇവന്റെ വെട്ടിക്കാണ്ട് എന്താണ് പഠിച്ചതാണ്.
അത് ബംഗാളി പഠിച്ചതാണ്. ഇതേപോലുള്ളൊരു ബംഗാളിയാണ് അല്ലേ?
ബംഗാളി പഠിച്ചതാണിത്. ഇനിയിപ്പോ ഒന്ന് ഷേപ്പാക്കി കൊടുക്കാം.
അപ്പോ സ്കൂളൊന്നും ഇല്ല അല്ലേ? സ്കൂളൊന്നും ഇല്ലാത്തതുകൊണ്ട് എല്ലാരും ഇവരൊക്കെ ആകെ ടെൻഷൻ അടിച്ചിരിക്കാണ്.
ഫുൾ ടെൻഷൻ,
എൻജോയ് ഒന്നും ഇല്ലാതിരിക്കണല്ലേ? എല്ലാരും ഇങ്ങനെ കളിയും കാര്യങ്ങളും.
നല്ല പൊരിവെയിലാണ്, പുറത്തൊക്കെ ഒന്ന് ഇറങ്ങാൻ പറ്റുക. അപ്പോൾ ഇവരെ കുറച്ച് എന്താ പറയാ, വെക്കേഷന്റെ കുറച്ച് തിരക്കുകളുണ്ട്. എന്താ പറയാ, പൊട്ടിത്തെറിപ്പുകള്.
പൊട്ടിത്തെറിപ്പ് എന്ന് പറയാം നമ്മളെ നാടൻ ഭാഷയിൽ അല്ലേ?
പൊട്ടിത്തെറിപ്പിന് കയ്യും കാലും വെച്ചതാണ്. അപ്പൊ അത് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. നിങ്ങളെ വീട്ടിലൊക്കെ ഇങ്ങനെയാണോ എന്നുള്ളത് കമന്റ് ഇടുകൊണ്ടി.
ഒന്ന് ഇത്രയും, അതെ, ഇത്രയും എണ്ണങ്ങൾ കൂടെ എങ്ങനെ ഉണ്ടാവും പൊട്ടിത്തെറിപ്പ്
നിങ്ങളെ വീട്ടിലൊക്കെ ഒന്ന് ഇതില്ല
എന്നുള്ളത്.
ഇതിലേക്ക് ഒന്നും കൂടി ഉണ്ട് പൊട്ടി.
അതെ അതെ,
നാലെണ്ണാണ് ഇത്. ഇവനെ ഇപ്പൊ കുറച്ച് റെഡി ആയിക്കണം, എന്നാലും ഉണ്ട്.
മോള് സുപ്പാണ് പോയിക്കണ് കേക്ക്. പിന്നെ കൈയോണ്ട് ചെയ്യാന്നൊക്കെ പറഞ്ഞിട്ടില്ലേ? കയ്യുമ്പോ ചെറിയ മുറിയേറ്റ് കരഞ്ഞാണ് പോയതാ.
ഇത് തന്നെ ഏതുണ്ടാക്കി തുടക്കം വെക്കണ.
ഇവന്റെ പേര് ഏതുണ്ടാക്കൽ എന്നാണ് മെയിൻ പേര്. ഏതുണ്ടാക്കി, ഉണ്ടാക്കി.
ഏതുണ്ടാക്കി. ബാക്കി വിലയേറ്റ് ഇവ ഏതുണ്ടാക്കി കൊടുത്തോളും.
അപ്പോ
പിന്നെ ഇത് ഒരാള് മൂത്ത് കൂക്കാൻ പാടിയ കളിയാക്കാൻ
അതല്ല,
ഇമ്മ അലറും.
ഏത് അങ്ങാടിന്നാലും അലറും.
കോളേജ് പഠിക്കുന്ന മിഞ്ഞാന്ന് അലറിയുന്നില്ലേ? ഇമ്മ കളിയാക്കണേ എന്നറിയും.
അപ്പൊ ബാക്കി വീഡിയോയിൽ കാണാം.
വീഡിയോയിൽ കാണാം.
ഇന്നത്തെ ഇവരെ വെക്കേഷന്റെ ഇന്നത്തെ ഒരു ദിവസം.
ആ, അപ്പൊ ഇവരാ അക്രമം എങ്ങനെയാണ് നിങ്ങൾ കാണണ്ടേ? അക്രമം തന്നെ അങ്ങനെ അക്രമല്ല കേട്ടോ, എന്നാലും രസമാണ് കാണാന് അക്രമം അല്ലേ?
നിങ്ങളൊക്കെ വീട്ടിൽ സ്കൂൾ പൂട്ടി എങ്ങനെയാണോ അറിയിക്കൊണ്ടിട്ട്.
ഇങ്ങനെ തന്നെയാണോ എന്ന് അതെ അതെ.
അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
പോവാം.
അപ്പൊ ഇവൻക്ക് നിങ്ങളോടൊരു കാര്യം സ്ഥിരം പറയണം.
ഒരു കാര്യം ഇവർക്ക് പറയണ്ടാലോ,
അപ്പൊ ഇന്ന് പറയാനൊരു അസ്വസ്ഥത ഉണ്ട്.
ഈ
അപ്പൊ ഈ വീഡിയോ
ആദ്യമായി കാണുന്നതെല്ലാം ആ കുഞ്ഞു ബെൽ ബട്ടൺ അമർത്തുക, ആ സബ്സ്ക്രൈബ്
ചെയ്യുക, പിന്നെ
ലൈക്ക് അടിക്കുക,
ആ പിന്നെ ഷെയർ ചെയ്യണ്ടേ,
അഭിപ്രായങ്ങൾ താഴെ അറിയിക്കുക,
കമന്റിലൂടെ അറിയിക്കുക അല്ലേ? ഓക്കെ,
വീഡിയോ പരമാവധി ഷെയർ ചെയ്യുക.
അല്ലേ?
അത് പറയാത്തോണ്ടേ ഒന്നും കൂടി ഓൺ ചെയ്യാൻ പറ്റും പറഞ്ഞ അസ്വസ്ഥ ഉണ്ടായിരുന്നു, അത് മാറി.
മദ്രസ വിട്ട് വന്നാൽ ചായ ഗ്ലാസും കുടിക്കാതെ നേരെ ഓടും കേട്ടോ അവളെടുത്തേക്ക്.
ഓക്കെ, ഭയങ്കര താല്പര്യമാണ് ആൾക്ക് ഈ കാര്യത്തിലൊക്കെ, അല്ലേ?
എന്നിട്ട് പിന്നെ ഇതാണ് പരിപാടി. ഒരു തുണീൻ്റെ ഉള്ളിൽ എന്തോ നിറച്ചിട്ട് വെച്ച് തിരിക്കുകയാണ് വെച്ചിട്ട്.
എന്നായിക്കോട്ടെ.
അപ്പോൾ കുട്ടിമോന് ഇജ് പോയി വീഡിയോ എടുക്കുക അവരെ പറഞ്ഞങ്ങാണ്ട് ഓളറിയാതെ എടുത്താണ്. പിന്നെ ഓല് കണ്ട് അപ്പോൾ ഹായ് ഇട്ടതാണ്. പിന്നെ ഓല് എന്താ വെച്ചാൽ ഒരു കണ്ടാൽ പിന്നെ ഓലെ കളിൻ്റെ ഇത് മാറും വിചാരിച്ചു. ഓൽക്ക് ക്യാമറ ഒന്നും കുഴപ്പമില്ല, ഓലെ കളി തുടർന്നുകൊണ്ട്. അതും നട്ടുച്ച വെയിലത്താണ്, 11 മണി ഒരു 12 മണി നേരത്താണത്.
മേത്തോട്ടാ, മേത്തോട്ടു. മോനിയുടെ
മോനുണ്ടായില്ല കേട്ടോ.
മോനെ വിളിച്ചോ കളിച്ചാന്?
ആരുണ്ടാവുക? മോൻ അങ്ങ് വീട്ടിൽ അടുത്ത വീട്ടിലേക്ക് കളിക്കാൻ പോയതാണ്.
മോനെ വിളിച്ചോ കളിക്കാന്?
കളിക്കാനല്ല, അവിടെ വലിയൊരു കാക്കാരൊക്കെ ഉണ്ട്. അപ്പോൾ അവരെ നോക്കിയിരിക്കണം, അവർ ഗെയിം കളിക്കണത്. അപ്പോൾ അവരെ വിളിക്കാൻ പോയി. ഇതാ ആളെത്തി.
മോനിനെ വിളിച്ചോ?
ആളെത്തിയാലാണ് കളിൻ്റെ ഹരം കൂടുതൽ.
മോനിനെ വിളിച്ചോ?
അവനില്ലാതെ അവർക്ക് കളിക്കാൻ പറ്റൂല. അവൻ ഇവർക്ക് രണ്ടാൾക്കും ഒരാൾക്ക് 5 ഒരാൾക്ക് 6ഉം. ഇവന് 10 വയസ്സ് കഴിഞ്ഞ്. പക്ഷെ അവർ അതേ പ്രായമൊക്കെ അവൻ കൂടെ കളിക്കൽ. തുടങ്ങും തിരക്ക്. ഞാൻ ഫുള്ള് പുറത്ത് കാട്ടില്ല, അവിടുത്തെ കിടന്ന് ഭയങ്കര ശബ്ദം ഉണ്ടാ, ഭയങ്കര തിരക്ക്. രാവിലെ സ്റ്റാർട്ട് ചെയ്താൽ കിടന്നുറങ്ങണ വരെ ഫുൾ ഇതന്നെ അവസ്ഥ. ഈ കളി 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 കളിയായാലും കുഴപ്പമില്ല, ഒച്ചട്ടിട്ട് എന്താ പറയുക, 4 പേരെ അറിയും. ഭയങ്കര രസമാണ് മൂന്നാളും കൂടി കൂടിയാൽ. ഇവർ രണ്ടാളാകുമ്പോൾ ഒരു കുഴപ്പമില്ല, ഇവനും കൂടി അങ്ങട് ചേർന്നുണ്ടല്ലോ പിന്നെ പറയണ്ട, വേറെ ആരും വേണ്ട ആവശ്യമില്ല അവിടെ. ഇതാ അതിൻ്റെ ഇടയിൽ കൂടി ഇപ്പോൾ വടിയായിട്ടൊക്കെ കളി തുടങ്ങിയിരിക്കണ്. ഇനി ഇത് ലാസ്റ്റ് ഉണ്ടായി തീരുന്നത് ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഇതിൻ്റെ ലാസ്റ്റ് ഒരു തിരക്കായി മാറും ഇപ്പോൾ. ആ വടി ആളെ മേത്ത് തട്ടി നല്ല രസമാവും ഇപ്പോൾ. ഓരോ തിരക്കിങ്ങനെ കുറേ നേരം കളിക്കൂട്ടോ. പിന്നെ ലാസ്റ്റാണ് തുടങ്ങും ഓരോന്ന് കുഞ്ഞു കുഞ്ഞു പ്രശ്നങ്ങൾ. എന്നിട്ടാണ് തുടങ്ങും തിരക്കുണ്ടാക്കൽ. പിന്നെ അവർ രണ്ടാളും കൂടി തെറ്റി, പിന്നെ രണ്ടാളും മുണ്ടൂല. ഒരാൾ അങ്ങോട്ട് പോയി ഒരാൾ ഇങ്ങോട്ട് പോകും. എന്നിട്ട് അവൾ തെറ്റൂല, അവൾക്ക് തെറ്റണ ഇഷ്ടമല്ല. അവൾ നേരെ വന്ന് കുറേ ഇവനെ നന്നാക്കാൻ നോക്കും, പക്ഷേ നന്നാവൂല. ഓൻ തെറ്റി അവിടെ ഇരിക്കും. അവൾ ഭയങ്കര രസമാണ്, ആരോടും മുണ്ടാതിരിക്കൂല. അവർ രണ്ടാളാകുമ്പോൾ ഔത്ത് നല്ല സൂപ്പറായിട്ട് ഒറ്റയ്ക്കിരുന്ന് അങ്ങനെ കളിക്കും. ഇവ ഉണ്ടായതാ വെറും ഈ ഓട്ടം, ഓടി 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 അറ്റങ്ങൾ രണ്ടാളെയും കൂടി കുഴക്കും ഇട്ടിട്ട് ഓടന്നെ പെര ചുറ്റും ഓടും. തൊട്ടളി കളിച്ചിട്ടും ഭയങ്കര രസമാണ്. പക്ഷെ നമ്മൾ സ്കൂൾ തുറന്നാൽ കുട്ടികളെ
ഇജ്ജെങ്ങനെ വണ്ടിക്കോ?
സ്കൂൾ പൂട്ടിയെന്നെ ഇനിയിപ്പോൾ ഈ 10 ദിവസം ഒന്ന് കഴിഞ്ഞ് കിട്ടണല്ലോ എന്ന് ഇതന്നെ അവസ്ഥ. ഭയങ്കര അസ്വസ്ഥതയാണ്. പുറത്തിരിക്കൂല ആൾക്കാർ, അവൾക്ക് പുറത്തിരിക്കണേ ഇഷ്ടം. ഇനി ഇതാ അടുത്ത കളി. ഇപ്പോൾ കുഴങ്ങി വന്നിരുന്ന് ഇനി അടുത്ത കളി സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. അതിനെ തീരുമാനിക്കുന്ന ഇടയിൽ ഇപ്പോൾ ഇവിടെ ഒരു പ്രശ്നം നടക്കുന്നതാണ്, കാത്തിരുന്ന് കണ്ടോളി.
ഒരിട്ടം പുടിച്ച്.
കളി കാര്യമായി.
പോലീസാ? ഇത് കളിയല്ലേ?
പിന്നെ ഇതാ അതൊക്കെ കഴിഞ്ഞിപ്പോൾ ഇതാ രണ്ടാളായിട്ട് ഹോസ്പിറ്റലിൽ പോവാണ്. രണ്ടാൾക്കും
കളി കാര്യമായി വന്നിങ്ങനെ ഒരാളെ കണ്ടില്ലേ? ഓടിയപ്പോൾ വടി തട്ടി. മോനോടെ
കാണിക്കാൻ വിചാരിച്ചു കണ്ട് പോവാണ്. പോണ വഴിക്കത്തെ കാഴ്ചകളാണ് ഇതൊക്കെ.
ഓ ഗൈസ്, നല്ല സെറ്റ് ചൂട് ഗൈസ്. മോനെ. ഗൈസ്, നിറച്ച് ചുള്ളികൾ ഗൈസ്. അവിടെ നല്ല മുള്ളുണ്ട് ഗൈസ്. വാ പോവാ. പറഞ്ഞില്ല ചുള്ളിക്കാറുണ്ടെന്നേ. ഉമ്മ പോണ്.
അപ്പോൾ ഇതാ വൈകുന്നേരമായപ്പോൾ ഒരു എന്താ പറയുക, 6 മണി മഗ്‌രിബിന് ശേഷം ഇങ്ങനെ
പൊന്നു എങ്ങടെ പോണെന്ന് പറഞ്ഞു കൊടുക്ക്. ആര്യവശാല. നമ്മൾ കോട്ടക്കൽ ആര്യശാലയ്ക്കാണ് ഗൈസ് പോണേ.
കാവുമ്പടി അമ്പലത്തിന്റെ ഉത്സവം. അപ്പോൾ അതിന്റെ വരവ് വരുന്നുണ്ട് പറഞ്ഞപ്പോൾ കുഞ്ഞാപ്പ അവരെയും കൊണ്ട് പോവുകയാണ്. മൂന്നാളും കൂടി അത് കാണിച്ചു കൊടുക്കാൻ വെറുതെ രസമല്ലേ. അപ്പോൾ മോള് തിരക്കൂട്ടിയപ്പോൾ മൂന്നാളും കൂടി പോയതാണ്.
അസ്സലാമു അലൈക്കും.
അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് പോന്ന്. ഇതാണ് ട്ടോ ഇവരുടെ ഒരു ദിവസം ഇങ്ങനെയൊക്കെയാണ് കഴിയുന്നത്. ഫുൾ തിരക്ക്, കളി, ചിരി, തിരക്ക്, അതിൻ്റെ ഇടയിൽ തെറ്റൽ. അപ്പോൾ നിങ്ങളെ വീട്ടിൽ ഇങ്ങനെയൊക്കെയാണെങ്കിൽ കമൻറ്റിലൂടെ ഒന്ന് അറിയിക്കോണ്ടി. അപ്പോൾ ആദ്യമായിട്ട് കാണുന്നവരിൽ നിന്ന് ജസ്റ്റ് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഏതായാലും ഇതൊക്കെയാണ് വീഡിയോ. വീണ്ടും അടുത്ത വീഡിയോയുമായി കാണുന്നവരെ ബായ്.
അവിടെ ഉണ്ട് ആൾക്കാര്. അതിന്റെ അടിയിൽ ആകെ രണ്ട് പൊട്ടല്ലേ പൊട്ടിയിട്ടുള്ളൂ. ആകെ രണ്ട് പൊട്ടി പകുതി ചോദിച്ചിട്ടില്ലേ?
അങ്ങനെയുണ്ട്.
പിന്നെ അമ്മാടെ. പിന്നെ.